Friends, welcome to my channel. അജീഷാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വീഡിയോസാണ് കേട്ടോ. 2-3 ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറിയൊക്കെ വലിയ കുറിയാണ്, അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട്. അപ്പോൾ അമ്മ ഇവിടെ ഇരുന്ന് പുട്ട് കഴിക്കുകയാണ്. അപ്പം ജസ്റ്റ് ചോദിച്ചു നോക്കാം പുട്ടിന് എന്താ കറിന്നൊക്കെ. ഒക്കെ ആയി കഴിഞ്ഞാൽ നിറയെ താമരകൾ പൂക്കൂട്ടോ. താമര വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ വീടിന്റെ മാത്രം പൂത്തൊക്കെ കാണുമ്പോൾ രസം തന്നെയല്ല. അതാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ഇത് വൈറ്റ് ആണ്, വൈറ്റ് അല്ല എന്താ ആപ്പിൾ അങ്ങനെ എന്തോ പറഞ്ഞൊരു പുതിയൊരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് ചട്ടിയിലുണ്ട്. അപ്പോൾ നമ്മളിത് സെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് പറയാം. ഒരു സ്ഥിരം സ്പോട്ടിലിരുന്ന് എന്താണിത് പുട്ട് കഴിക്കുകയാണ് കേട്ടോ.
പുട്ട്.
പുട്ട് കഴിക്കുകയാണ്. ഒരു ഹായ് കൊടുത്തല്ലേ, കുറച്ച് ദിവസമായില്ലേ വീഡിയോസിലൊക്കെ വന്നിട്ട് നിങ്ങൾ.
ഹായ്, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഇന്ന് ഞങ്ങൾ പുട്ട് കഴിക്കണം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഓണത്തിന്റെ വീഡിയോ ഉണ്ടാവില്ല എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓണത്തിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് ഇപ്രാവശ്യം വല്യമ്മ മരിച്ചിട്ടുള്ള ശൂന്യാണ്. അത് കാരണം ഞങ്ങൾ പൂവിടാൻ പറ്റില്ല.
പൂവിടാത്ത കൊണ്ട് ഓണത്തിന്റെ വൈബ് ഇല്ല കേട്ടോ ഞങ്ങൾക്ക് അല്ലേ.
അതെ,
രാവിലെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതാ. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ വലിയൊരു പൂക്കളം ഉണ്ടാവില്ല, എല്ലാവരും ചോദിക്കലുണ്ട്.
എല്ലാ വീട്ടിലും പൂവിടുമ്പോൾ ഞങ്ങൾക്ക് ഇടാൻ തോന്നുന്നുണ്ട്, ഇടാൻ പറ്റില്ല.
ഇടാൻ തോന്നുന്നുണ്ട്, ഇടാൻ പറ്റില്ല. നമ്മളതൊക്കെ അതിൻ്റെ രീതിയിൽ തന്നെ പോകണം. പിന്നെ വേറെന്താ പറയാനുള്ളത്?
എല്ലാവരും വീഡിയോ കാണണം.
അപ്പോൾ നാളെ തൊട്ടൊരു വീഡിയോ ഉണ്ടാവും നിങ്ങളുടെ പുതിയ പുതിയ വെറൈറ്റി വീഡിയോസ് ഉണ്ടാവുമോ?
ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ നാളെ തൊട്ട് ഇടാം.
കാണണം, മറക്കരുത് കേട്ടോ.
കാണണം, മറക്കരുത്.
പോയി പുട്ട് കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഷോർട്ട് വീഡിയോസാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോസ് ഇട്ടാലേ നമുക്ക് കാര്യമുള്ളൂ എന്നൊക്കെ അറിയാം. നമുക്ക് ലോങ് കണ്ടന്റ് പറഞ്ഞാൽ വീട്ടിലത്തെ കണ്ടന്റാണ് നമ്മളിത് യൂട്യൂബിൽ കൂടുതലായിട്ട് ഇടുന്നത്. പിന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട് കണ്ടന്റ് കൊണ്ടുപോകാം, കണ്ടന്റ്. ഞാൻ തുടക്കം തന്നെ പറഞ്ഞാൽ എൻ്റെ വീട്ടിലത്തെ എൻ്റെ അമ്മ അങ്ങനെയുള്ള ബ്ലോഗിംഗ് ആണ് വരുന്നത്. അല്ലാതെ നമ്മൾ ഓരോ ചില സമയത്ത് മാത്രം നമ്മൾ ചില കടകൾ പോയിട്ട് ചെയ്യുക അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഓരോരുത്തർ വിളിച്ചിട്ടൊക്കെ ഇന്നിപ്പോൾ രണ്ട് കട വിളിച്ചിട്ടുണ്ട്, നമ്മൾ പോയി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.